Hi friends, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോണത് വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് കപ്പ് basmathi rice കഴുകി കുതിർത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ലിറ്റർ വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മുക്കാൽ വേവായി കഴിഞ്ഞപ്പോൾ ഞാനിതിൽ നിന്ന് കോരി മാറ്റി വയ്ക്കുകയാണ്. ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാല് ചുള വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സവോള കനം കുറഞ്ഞത് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണം. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില, ഇത്ര സാധനം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒരു ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ്, ഒരു മൂന്ന് ടീസ്പൂൺ സോയ സോസ് കൂടി ഒഴിച്ചു കൊടുക്കണം. ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.